ഫ്രണ്ട്സ്, നമ്മളിത് ഇന്ന് ഈ കാണുന്ന പിറകിൽ കാണുന്ന പുഴയിൽ തൂളി വീശാനായിട്ട് വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനും ഇതേ കൂട്ടുകാരനൊക്കെ ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേരുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിത് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. അപ്പോൾ ഇത് ഈ ചണ്ടി ഇങ്ങനെ കണക്കാക്കി വീശുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ മീൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ചണ്ടിയുടെ ഇടയിൽ ഈ വെയിലിന് ഈ ചണ്ടിയുടെ ഇടയിലേക്കൊക്കെ ഇങ്ങനെ തിങ്ങി, അതായത് ഈ വക മീനുകളൊക്കെ ഈ പുല്ലിൻ്റെ ഇടയിൽ വന്ന് നിൽക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിൽ വലിച്ചെടുക്കുമ്പോൾ വല്ലതും ഉണ്ടോ നോക്കി നോക്കാം. അതിലെന്തോ വേസ്റ്റ് എന്തോ കുടുങ്ങിയിരുന്നു, പ്ലാസ്റ്റിക് കവറോ.
ഇല്ല, ആദ്യത്തെ വലയാണ് കാല് കെട്ടായി.
നമുക്ക് ആദ്യത്തെ വലയിലൊന്നുമില്ല. ആൾക്ക് സ്ഥിരം വീശണ ഓരോ പതികളുണ്ട്, അവിടെയൊക്കെയാണ് ആൾ വീശണത്. ഏയ്, അത് മീനായിരുന്നല്ലോ.
മീനാണ്.
മീനാണത്, വലിയ മീനാണല്ലോ.
മീനുണ്ട്.
കുറച്ചേരം ഇട്ട് നോക്കി നോക്കുക, പക്കൊന്നും മടക്കിയിട്ടായിരുന്നില്ലേ?
നല്ലൊരു നൊരടാ.
വലിയ മീനാണത്.
ഏ
നീർനായല്ലെങ്കിൽ മീന്.
അത് ചേറൻ്റാല് അല്ലെങ്കിൽ വലിയ വളർത്തു മീൻ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
നീർനായല്ലെങ്കിൽ മീന്.
സംഭവം വലയൊന്നും പോയിട്ടില്ല, അതാ തരിക്കണ്ടല്ലേ.
പത്തൊന്നും എടുത്തിട്ടില്ലേ? നീ മറ്റേ നീർനായല്ലോ മെയിന്.
ഏയ്, നീർനായ ആവാൻ സാധ്യതയില്ല.
നീർനായല്ലെങ്കിൽ മീന്.
നിറച്ച് നീർനായാണ്. ഇരിക്കണ്ട.
കടിക്കുന്നില്ല.
ഈ ഭാഗത്ത് കുത്തി വെച്ചേക്ക് നീ ഇങ്ങോട്ട് വലിക്കറ മോനെ.
ഇല്ല, മീൻ അങ്ങോട്ട് ഓടി.
മീൻ അങ്ങോട്ട് ഓടി, ഇവിടുന്ന് ഇതാക്കിയിട്ട് നേരെ അങ്ങോട്ട് ഓടിയത്.
സാധനം അങ്ങോട്ട് ഓടിയില്ലേ?
തരിയും പോളയൊക്കെ വരുന്നുണ്ട് കേട്ടാ വലിക്കണേണ്ടി.
അല്ലേ നിനക്കണ്ടാ?
ഇല്ല.
ഏയ്, ഇതിലെനക്കും കാണാല്ല.
മീനുണ്ടെങ്കിൽ ശബ്ദം അറിയാം.
ആ, ഞാൻ അടിക്ക് ഇത്ര ഇല്ലാത്ത മീനല്ല അടിക്കണ്ടായിരുന്നു അല്ലേ? വലിയ മീനായിരുന്നു, അത് അടിക്കണ്ടായിരുന്നു.
ചൂടുണ്ട്.
ആ, വലിയൊരു തൂളിയുണ്ട്, രണ്ടെണ്ണമുണ്ട്.
ഇന്ന് പോയില്ലേ മീൻ പിടിക്കാൻ?
എന്നാലും ഞാൻ മീൻ ചൂണ്ടിട്ട് വരും.
ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ വലയ്ക്ക് കണ്ടില്ലേ, നല്ല
അതാ ചോദിക്കണത്, അന്ന് വിൽക്കാൻ പറഞ്ഞില്ലേ?
സൈസ് ഒരു തൂളി രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്ന് പട്ടക്കിനുണ്ടല്ലേ.
പക്ഷെ നീ അതിനനുസരിച്ച് കിട്ടുന്ന.
ഗൈസ്, നമ്മൾ വീശിയ വലയിൽ വലിയൊരു മീനായിരുന്നു, പക്ഷെ നമുക്ക് ഭാഗ്യമില്ല, അത് മാത്രം നമുക്ക് കിട്ടിയില്ല.
നമ്മളിത് അങ്ങനെ ഒരു വല കൂടി വീശിയിട്ടുണ്ട്. ഇതിലിഷ്ടംപോലെ തൂളി ഉണ്ടാവാറുണ്ട്. നമുക്ക് ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു കുഴിയൊക്കെ ഉണ്ട്. അതിലൊക്കെ നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തൂളി കിട്ടാറുണ്ട്. നമ്മളിപ്പോൾ വല വീശി പിടിക്കണമെന്ന് മാത്രം. നമുക്ക് അതിൽ വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഇല്ലേ? മുണ്ടത്തി പറല. ആ, അതുണ്ട്. ഫ്രണ്ട്സ്, നമുക്കിതേ ഒരു മുണ്ടത്തി പരൽ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്ര ചെറുതൊന്നല്ല, നല്ല സൈസിലൊരു മുണ്ടത്തി പരൽ തന്നെ കിട്ടിയുള്ളത്. നമ്മളിത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേറെക്കുറെ അപ്പുറത്തേക്ക് കുറച്ചും കൂടിയൊക്കെ തണൽ കാണുന്നുണ്ട്. നമ്മളിങ്ങനെ വീശി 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 പോകും. ഇവരിവിടെ സ്ഥിരം ഇങ്ങനെ വീശണ ഇവർക്ക് സ്ഥിരം ഒരു പതിയുണ്ട്. അവിടെ ഇങ്ങനെ വീശി കഴിഞ്ഞാൽ എന്തായാലും അവിടെ താഴ്ചയുള്ള സ്ഥലങ്ങളായിരിക്കണം, കാരണം അവിടെ നിന്നാണ് മീൻ കിട്ടണത് നമുക്ക്. അപ്പോൾ ചില പതിയിൽ മീൻ നിൽക്കുന്നുണ്ട്, ചിലയിടത്ത് ഇപ്പം മീൻ നിൽക്കണില്ല. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. കണ്ടില്ലേ, ഇവിടെ താഴ്ച ഇവിടെ നിലയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടോ. കണ്ടാ, ഒരാൾക്ക് മേലെ വെള്ളം ഉണ്ട്. അത് നമ്മൾ വീശിയത് അത് ആ കിടങ്ങിൻ്റെ മേലെ ഒന്ന് കുടുങ്ങി. അപ്പം അതൊന്ന് താഴ്ത്തിക്ക് ഇറക്കിയിട്ടാണ്. ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായാൽ മതി, ഈ സാധനങ്ങൾ മൊത്തം അതിനുള്ളിൽ കൂടെ കുത്തി തിരുകി പുറത്തേക്ക് പോകും. ഏറെക്കുറെ വല താഴ്ത്തിക്ക് മുട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. കണ്ടില്ലേ, കര സൈഡിൽ അവനേക്കാളും ഉയരത്തിൽ വെള്ളമുണ്ട്. അതായത് നമുക്ക് ആ വല വലിച്ചു നോക്കി നോക്കാം, കാരണം അത് വീശിയ സമയത്ത് അത് ആ കിടങ്ങിൻ്റെ മേലെ ഒന്ന് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. വല അങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം നമ്മൾ. അതിലെന്തോന്നുണ്ടല്ലോ ഇല്ലേ ഗൈസ്? ഇതാ അതിൽ നമുക്കൊരു തുളി കിട്ടിയിട്ടുണ്ട്. അത്ര ചെറുതല്ലാത്തൊരു തുളി. കണ്ടില്ലേ, അത്ര ചെറുതൊന്നല്ല, നല്ല സൈസുള്ളൊരു തുളി തന്നെയാണ് കിട്ടിയിരിക്കണത്. കണ്ടില്ലേ, എന്താ കിടന്ന് പടക്കണ പടച്ചില്ലേ. അതി നമ്മളിത് ഈ കാണുന്ന ഗ്യാപ്പിലൊന്ന് വീശി നോക്കി നോക്കാം. അധികം ഒച്ച ഉണ്ടാക്കാത്ത വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സൗണ്ട് കേട്ടിട്ട് ഇനി മീൻ പോണ്ടാച്ചിട്ടാണ്. നമുക്കത് എടുത്ത് നോക്കി നോക്കാം.
അപ്പൊ അറിയാൻ പോറില്ല, ഞാൻ അപ്പൊ സ്റ്റിക്കറിയാൻ പോറില്ല.
അല്ല, ഞങ്ങളുടെ അവിടേക്ക് ഒട്ടും മീനില്ല. കണ്ട് ഞാൻ ഇറങ്ങിയിട്ട് കാലം കുറേ. ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾ മറ്റേ ഇത് വെച്ച് പിടിച്ചിട്ടുണ്ട്. അതിലുണ്ട് തോന്നുന്നു പറഞ്ഞു. അയ്യോ, വലിയ മീനാടോ, അതതിലുണ്ട്.
പൊളിച്ചു.
പൊളിച്ചു പോയാ?
ഓ
ചേ, വലിയ മീനായിരുന്നു നോക്കി.
ഭാഗ്യം.
അതിവിടെ പുല്ലിൻ്റെ മേലെ കുടുങ്ങിയിട്ടു. അയ്യോ ഗൈസ്, അതിൽ വലിയൊരു മീനുണ്ടായിരുന്നു. എന്ത് മീനാണത്? പാകബ്രാലാണോ? ചേ, അത് വല പൊളിച്ചു പോയി.
കണ്ടില്ല മീന്.
ഞാനും കണ്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
ഗൈസ്, ഒരു വലിയ മീനുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ വല ഏറെക്കുറെ പൊളിച്ചിട്ട് പോവാണുണ്ടായത്. ഇതിവിടെ എവിടെയോ ചെറുതായിട്ട് പൊളിച്ചു. വലിയ മീനായിരുന്നു ഗൈസ്. മീൻ കണ്ടില്ലേ, എൻ്റെ രണ്ട് കൈ കടക്കാൻ പാകത്തിൽ പൊളിച്ചു പോയി. പക്ഷേ നല്ല വലിയ മീനായിരുന്നു.
തിരിയുമ്പളേ ഞങ്ങൾ നിന്ന് വിഷയം ചെയ്യാം. ഒറ്റ വിഷയം. ചമ്മല് വിറക് വരുന്നതുകൊണ്ട്.
എന്തോ ഉണ്ടല്ലോ ഒരു
വിറക് വരുന്നുണ്ട്. ഈ മായതിന്റെ കൊമ്പുകൾ പൊട്ടിയുണ്ടല്ലോ അവിടെ.
അതെ.
ഇല്ല, പെട്രോളില്ലാട്ടല്ലേ? പെട്രോള്.
വയ്യ അന്വേഷിച്ച് വന്നല്ലോ.
ആ.
കല്ലുത്തി ഉണ്ട്, കല്ലുത്തി. ഗൈസ്, നമുക്കിതിലൊരു കല്ലുത്തി കിട്ടിയിട്ടുണ്ട്. അല്ല, അത്ര ചെറുതൊന്നല്ല, അത് നല്ല തരക്ക് അല്ല, വലിയ കല്ലുത്തി തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ഒരുപാട് ദൂരെത്തി. റൂട്ടിൽ നിന്നൊക്കെ മാറി നമ്മൾ വരമ്പത്തേക്ക് എത്തി. ഇതൊരു റോഡ് പോലത്തെ ഒരു വരമ്പാണ്. അത്യാവശ്യം ഒരു ദൂരം അങ്ങോട്ട് പോകാൻ കേട്ടോ. നല്ല വിശാലമായ വലിയൊരു പാടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ? അതിലുണ്ടല്ലോ, അതിലുണ്ടല്ലോ. എന്തുട്ടാ? പരല, മുണ്ടത്തി. കുട്ടീന്ന് പറയാനൊന്നുമില്ല, എന്നാലും ചെറുത് തന്നെ. നമുക്ക് ഈ വലയിൽ കണ്ടില്ലേ, ഒരു മുണ്ടത്തി പരലിട്ടിട്ടുണ്ട് അല്ലേ? കിടന്ന് ചാറിനുണ്ടല്ലേ? ആ, അത് വരുന്നുണ്ട്. എനിക്ക് അങ്ങനെ അറിയില്ല. വലിയ മീനാ.
ഇവിടെ എവിടെയാണ് ആ ബ്രാലി വെട്ടിയത് നേരത്തെ, ആ അപ്പുറത്തെ ഭാഗത്ത്. ആ കാണുന്ന എന്തിട്ട് അത് വീടാണോ അത്?
അതൊരു റിസോർട്ട് പോലത്തെ വീടാണ്.
ടൂറിസം പോലെ ആക്കിയുള്ളതാവൂലേ? ഇവിടെ പ്രത്യേകിച്ച് അലമ്പൊന്നുമില്ലല്ലോ. മീനുണ്ടല്ലോ ഇല്ലേ? ആ വാളക്കുട്ടിയുണ്ട്, പിന്നെ ഒരു റോഹുവിൻ്റെ കുട്ടിയുണ്ട്. ആ വാളക്കുട്ടിയാവും ചിലപ്പോൾ ഇതായി ഉണ്ടാവുക. അവിടെ പിടിക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ വീശൽ കണ്ടില്ലേ, കിട്ടിയത് ഒരു വാളക്കുട്ടി ഒരു റോഹുവിൻ്റെ കുട്ടിയാണ്. ഇതാണ് റോഹുവിൻ്റെ കുട്ടി, കണ്ടില്ലേ? നമ്മൾ വീണ്ടും ഒരു വല വീശാൻ വേണ്ടി പോവാണ്. വല്ലതും വലിക്കണ അതിലുണ്ടാ? ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട്. തൂളിയുടെ കുട്ടിയുണ്ട്. കണ്ടില്ലേ, തൂളി കുട്ടീൻ്റെ കയ്യിൽ. നമുക്ക് ഈ വലയിലെ ഒരു തൂളി കുട്ടീനെ ഇട്ടിട്ടുണ്ട്. ഏയ് എന്താ കിടന്ന് പെടണ പടച്ചിൽ ജാതിയവൻ. അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് തിരിച്ചു പോവാണ്. വീശി വീശി നടന്ന വഴി തന്നെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതിലെന്തോ ഉണ്ടായിരുന്നല്ലോ.
മണി പറഞ്ഞതാ, മണി പറഞ്ഞ ചെറിയ
ഏ ചേർന്ന
ചെറിയ തുണി.
ഏ ചെറിയ പുള്ളിയുള്ളൂ.
പാന്തനാടാ,
പാന്തനായിരിക്കും അല്ലേ? ആ വലമണി വരുമ്പോഴുള്ളതായിരിക്കും അല്ലേ?
പാന്തൻ്റെ മണി.
മീൻ തട്ടുണ്ടോ? കുറച്ചുകൂടി ഇറങ്ങിക്കണ അങ്ങോട്ട്. ആ പക്ഷെ അതൊക്കെ വലിയ മീനുകളാടാ.
കിട്ടും.
ഗൈസ്, ഈ വല വീശിയിട്ട് വലിക്കുമ്പോൾ മീൻ ഉണ്ടെച്ചെങ്കിൽ വീശി വലിക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് അറിയാം. ഈ അകവലയിലൊക്കെ നിറച്ച് കിടന്ന് വലിക്കും. പക്ഷേ ഇതിൻ്റെ അടിയിൽ നിറച്ച് പാന്തനുണ്ട്, അതായത് ചണ്ടി ചീഞ്ഞതിൻ്റെ പാന്തനുണ്ട്, പിന്നെ താഴ്ചയും കൂടുതലാണ്. നമുക്കിത് ഒരു ചെറിയ തൂളി കിട്ടിയിട്ടുണ്ട്.
അത് പോയി.
തൂളിയല്ല, ഇതെന്താ കുറുന്തലല്ലേ, മുണ്ടത്തി. മറ്റേ വലിയ മീൻ പോയില്ലേ,
പൊളിച്ചു പോണോ?
അത് വല പൊന്തിച്ചു പോണാവണു.
പൊളിച്ചു പോണോ?
ഗൈസ്, അപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ ആവാനായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ മീൻ പിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആദ്യം കിട്ടിയ ഒന്ന് രണ്ട് മീനുകൾ നമ്മൾ ഒരു ബൈമാർക്ക് കൊടുത്തു. നമ്മുടെ പിറകിൽ ഇതാ കാണിച്ചു തരാം, അതാ അവിടെ ഒരു കട്ടക്കമ്പനി ഉണ്ട്, അതിലത്തെ ബൈമാർക്കാണ് കൊടുത്തത്. അപ്പോൾ നമുക്കിപ്പോൾ വീണ്ടും വല വീശിട്ട് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ പുറത്തേക്ക് കിട്ടണം അടിപൊളി.
അവിടുന്ന് പോട്ടെ പോണു.
ഇനി പോവില്ല, തൂളി പോവില്ല, ഒക്കെ ചത്തുണ്ടാവും.
കണ്ടിട്ട്.
കളയണ്ട, അത് കിടന്നോട്ടെ. ഗൈസ്, നമുക്ക് ഇത്ര മീനാണ് ഇപ്പം വീശിട്ട് കിട്ടിയത്.
ഒരു വാളക്കുട്ടി അല്ലേ?
ഗൈസ്, നമുക്ക് കിട്ടിയാലേ ഇവന് മാത്രമാണ് ജീവുള്ളത്. അപ്പോൾ ഇവൻ അത്യാവശ്യം നല്ല സൈസുള്ള തന്നെയാണ്, പക്ഷേ അവനെ നമ്മൾ എടുക്കണില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവനെ അവൻ്റെ വാസസ്ഥലത്തേക്ക് ആ പുഴയ്ക്ക് തന്നെ തിരിച്ചു വിടാം. ഇത് കണ്ടില്ലേ, പോയി ജീവിക്കട്ടെ.